ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു വെജിറ്റബിൾ ബിരിയാണി, അത് കുക്കറിലാണ് എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിതിലേക്ക് എന്തെല്ലാം സാധനങ്ങളാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ അരി സാധാരണ ബിരിയാണി അരിയാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ 2 ഗ്ലാസ് അരിയാണ് എടുത്തത്. അത് ഞാനൊരു അരമണിക്കൂർ വെള്ളത്തിലിട്ടിട്ട് വാറ്റി വെള്ളം വാർന്ന് കളഞ്ഞ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കതിലേക്ക് കുറച്ച് ജീരകം, പെരിഞ്ജീരകവും കുറച്ച് നല്ല ജീരകം, പിന്നെ കറുവപ്പട്ട ഒരു 5 കഷ്ണം ചെറിയ പീസുകൾ എടുക്കാം. പിന്നെ കുറച്ച് കുരുമുളക്, ഏലക്കായ ഒരു 4 എണ്ണം, നമ്മുടെ കരയാമ്പൂ ഒരു 4 എണ്ണം, പിന്നെ നമ്മുടെ മല്ലിയില, ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 4-5 പോറ്റ് വെളുത്തുള്ളി, ഒരു 3 പച്ചമുളക്, ഒരു സബോള, ഇത് കറുവപ്പട്ടയുടെ ഇലയാണ്, പിന്നെ ഒരു കുറച്ച് കറിവേപ്പില. പിന്നെ നമുക്കതിൽ പച്ചക്കറിയായിട്ട് ഉപയോഗിക്കുന്നത് ഗ്രീൻ പീസ്, ഇത് ഞാൻ തലേദിവസം വെള്ളത്തിലിട്ട് വഴറ്റി വെച്ചതാണ്. പിന്നെ ബീൻസ് ഒരു 4-5 എണ്ണം, 2 ക്യാരറ്റ്, ചെറിയ ക്യാരറ്റ്. പിന്നെ നമുക്ക് ഒരു കഷ്ണം പകുതി ചെറുനാരങ്ങയാണ് ഇതിലേക്ക് ആവശ്യം. ഇത്ര കൂട്ടങ്ങൾ നമുക്കിതിലേക്ക് ചോറിലേക്ക് വേണ്ടത്. പിന്നെ നമുക്ക് ഇത് വേണ്ടത്, ഇത് അലങ്കരിക്കാൻ വേണ്ടതാണ്. അതിന് ഞാൻ 3 സബോള ചെറുതെടുത്തിട്ടുണ്ട്, അതും അരിയണം. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി. പിന്നെ നമുക്കിതിലേക്ക് നെയ്യ് 2 ടേബിൾ സ്പൂൺ നെയ്യ് വേണം. അതേപോലെ ഒരു 3 സ്പൂണ് വെളിച്ചെണ്ണ. ഇത് ബിരിയാണി കളറ് കൊടുക്കാൻ വേണ്ടി കുറച്ച് മഞ്ഞൾപ്പൊടി. പിന്നെ ഇതിൽ നമുക്ക് പൈനാപ്പിൾ എസൻസ്. ഇത്ര കൂട്ടം കാര്യങ്ങളാണ് നമുക്കിത് വേണ്ടത്. ഇനി നമുക്കിതിലേക്ക് പച്ചക്കറികളൊക്കെ നന്നായി ഒന്ന് ചെറുതാക്കി അരിയണം. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതയ്ക്കും വേണം. അപ്പോൾ ഇത് ചതച്ചിട്ട് വരാം.
അപ്പോൾ നമ്മുടെ കുക്കർ ചൂടായിട്ട് ഇനി ഇതിലേക്ക് നമുക്ക് നെയ്യ് ഇടാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഒരു 4 സ്പൂൺ മതി കേട്ടോ. നെയ്യൊക്കെ ഒന്ന് നമുക്കിതിൻ്റെ കൂടെ കറുവപ്പട്ട, ഏലക്കായ, കരയാമ്പൂവ്, കുരുമുളക് അതിട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടിയിട്ട് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പെരുംജീരകം, ജീരകം ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ കൂടെ നമുക്ക് സവോള അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുക്കാം, പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചത് അതിട്ട് കൊടുക്കാം. ഒന്ന് വാട്ട, ഒരു പച്ചമണമൊന്നും പോകാനായിട്ട് വാട്ടി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഗ്രീൻ പീസ്, ക്യാരറ്റും ബീൻസും അരിഞ്ഞിട്ട് കൊടുക്കാം. നന്നായി ഒന്ന് വാടട്ടെ. അപ്പോൾ നമ്മുടെ പച്ചക്കറിയൊക്കെ വാടി കഴിയുമ്പോൾ നമ്മൾ അളന്ന് വെച്ച ഗ്ലാസ്സിൽ അരി, ആ ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളമാണ് നമ്മൾ ഒഴിക്കേണ്ടത്. അങ്ങനെ അപ്പം 2 ഗ്ലാസ് അരിക്ക് ഞാൻ 3 ഗ്ലാസ് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ കറുവപ്പട്ടയുടെ അരിയും മറ്റേ വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പ് ഒരു സ്വല്പം മുന്നിലേക്ക് നിൽക്കണം കേട്ടോ. നമ്മൾ വെള്ളത്തിൽ നോക്കുമ്പോൾ കുറച്ച് നമ്മുടെ അരിയൊക്കെ ഒന്ന് ഉപ്പാവാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് കൂടുതലിട്ട് കൊടുക്കണം. കുറേ അധികം ഇടണ്ട, കുറച്ച്. എന്നിട്ടൊന്ന് ഇളക്കി നോക്കിയിട്ട് ഉപ്പ് അലിയുമ്പോൾ ഒന്ന് ഉപ്പ് നോക്കുക. അപ്പോൾ കുറച്ചൊന്ന് ഉപ്പ് മുന്നിലേക്ക് നിന്നാൽ മതി.
നമുക്ക് ഈ വെള്ളത്തിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു മഞ്ഞ കളർ കിട്ടാനായിട്ട്. ഇനി ഇത് നന്നായി ഒന്ന് തിളക്കട്ടെ. അപ്പോൾ ഉപ്പൊന്ന് പാകം നോക്കിയോളൂ കേട്ടോ. വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഉപ്പും ഒരുവിധം പാകത്തിനുണ്ട്. ഇനി നമുക്ക് ഈ അരി അതിലേക്ക് ഇടാം. വെള്ളത്തിൽ കുതിർത്ത് വെച്ച അരിയാണ്. അരി ഒന്ന് തിളക്കണ വരയ്ക്ക് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ അരി ഒന്ന് തിള വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതിൽ മല്ലിയില അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുക്കാം. ഒരു അരമുറി ചെറുനാരങ്ങ നീര് പിഴിഞ്ഞത് അത് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് പൈനാപ്പിൾ എസൻസ് ഒരു സ്പൂണ് പൈനാപ്പിൾ എസൻസ് ഒഴിച്ചു കൊടുത്ത് ഇതിനൊന്ന് മൂടി വയ്ക്കാൻ ഒരു 5 മിനിറ്റ് നല്ല തീയിൽ 5 മിനിറ്റ് ഒന്ന് ശരിയായി കഴിയുമ്പോൾ ഓഫാക്കി വെക്കുക. ഇത് നമുക്ക് ബിരിയാണിയുടെ മുകളിൽ സബോള വാട്ടി അലങ്കരിക്കാൻ വേണ്ടിയിട്ടാണ്. അത് നന്നായി കനം കുറച്ച് നമ്മൾ അരിയണം. ഇപ്പോൾ 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് ഓഫാക്കാം. അത് കഴിഞ്ഞൊരു 10 മിനിറ്റ് ഇങ്ങനെ നിന്നിട്ട് നമുക്ക് വിസിൽ കളയണം കേട്ടോ. അപ്പോൾ നമ്മുടെ ബിരിയാണി അരി ശരിയായിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് കഴിയട്ടെ. സബോള വറുക്കാനായിട്ട് നമുക്ക് ചീഞ്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിക്കാം. സബോള ഇട്ട് കൊടുക്കാം. നന്നായി ഒരു ബ്രൗൺ കളർ ആവണ വരെ വറുത്ത് വരാം. നമ്മുടെ സബോള ഏതാണ്ട് ചുവപ്പ് കളറായിട്ട് നമുക്കത് വെളിച്ചെണ്ണയിൽ നിന്ന് മാറ്റാം. ഉള്ളി വല്ലാണ്ട് ബ്രൗൺ നിറമാവണ്ട. ഇതിങ്ങനെ ഇരുന്നാൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിലിരുന്ന് ഒരു ചുവപ്പ് കളറ് കയറിക്കോളും. ഇനി നമുക്ക് ഈ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പ് ഒന്ന് ചെറിയ ഒരു കളർ മാറ്റി ഒന്ന് ചൂടാക്കി എടുക്കാം. ആ പശയുടെ ഒക്കെ മണമൊക്കെ മാറിപ്പോകാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് നമുക്ക് ഇതിന് പോരാ. ഇനി നമുക്ക് മുന്തിരി, ഇതിലേക്ക് നമുക്ക് ഈ ടൂട്ടി ഫ്രൂട്ടി കൂടിയിട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി അതിലത്തെ ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ അത് നിർത്താം. നമുക്ക് തീ ഓഫാക്കാം. നമ്മൾ ബിരിയാണി ചോറ് പകർത്തുന്ന പാത്രത്തിൽ കുറച്ച് നെയ്യൊന്ന് പുരട്ടി ഒന്ന് പുരട്ടി കൊടുക്കാം. അപ്പോൾ നമ്മുടെ കുക്കറിൻ്റെ വിസിലൊക്കെ പോയി ബിരിയാണി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് കുറേശ്ശെ പാത്രത്തിലേക്ക് ഒന്ന് പകർത്തി കൊടുക്കാം. നല്ല വേണ്ട പച്ചക്കറി, ക്യാരറ്റ്, ബീൻസ് ഒക്കെ നന്നായി വെന്തുണ്ട്. ചോറ് നന്നായി വെന്തുണ്ട്. വെള്ളമൊന്നുമില്ലാണ്ട് നന്നായി നമുക്ക് ഭക്ഷണം ചെയ്യാം. അപ്പോൾ നമ്മൾ ആ ചെറുനാരങ്ങ പിഴിയുമ്പോൾ ആ ചോറ് ഒട്ടി പിടിക്കില്ല. ഇതാണ് നമുക്ക് എളുപ്പം വീട്ടിലുണ്ടാക്കാൻ പറ്റും. നല്ല മണമുണ്ട്, നല്ല കാണാനും നല്ല ഭംഗിയുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ സവാളയും മുന്തിരി, അണ്ടിപ്പരിപ്പ് ഇതൊക്കെ നന്നായി ഇട്ട് അങ്ങോട്ട് അലങ്കരിക്കുക. ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കുക. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾ ബിരിയാണി റെഡിയായി. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ അരി വേവിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് പച്ചക്കറികളും വേവിക്കാം. അപ്പോൾ തന്നെ വേറെ സെപ്പറേറ്റ് സെപ്പറേറ്റ് വേവിക്കേണ്ട ആവശ്യമില്ല. ഒരൊറ്റ പ്രാവശ്യം കൊണ്ട് നമുക്കിതെല്ലാം റെഡിയാക്കി എടുക്കാം. നിങ്ങളെല്ലാവരും വീട്ടിലത് ട്രൈ ചെയ്യണം. എന്നിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. Thank you.